നമസ്കാരം. വിദേശ ജോലി എന്നത് ഒരു ഭാഗ്യമാണ്, അതിനപ്പുറം ഒരു കാത്തിരിപ്പുമാണ്. പ്രത്യേകിച്ച് ഇസ്രയേലിലെ ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് പേരുടെ കാര്യങ്ങൾ എല്ലാ ദിവസവും കാണുകയും കേൾക്കുകയും, എന്നാൽ ചിലർ പല ഏജൻസികളിലും പൈസ കൊടുത്തും അല്ലാതെയുമൊക്കെ കാത്തിരിക്കുന്നതുമൊക്കെ കാണുമ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് തമിഴ്നാട്ടിൽ നിന്നും ഫെബ്രുവരി 19, 2024-ൽ എനിക്കൊരു മെസ്സേജ് വന്നു, ഒരു വാട്സപ്പ് മെസ്സേജ് വന്നു. എൻ്റെ പേര് വിഘ്നേഷ് എന്നാണ്, തമിഴ്നാട്ടിൽ നിന്നാണ്. I want job in Israel. അതിന് മുന്നേ അദ്ദേഹം UAE ജോലി ചെയ്യായിരുന്നു. അഗ്രികൾച്ചർ visa യ്ക്ക് അപ്ലൈ ചെയ്തു, പക്ഷേ interview അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. പിന്നീട് നിരന്തരമായിട്ട് ജോലിയുണ്ടോ എന്ന് ചോദിച്ച് കുറച്ച് നാൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു അവസരത്തിലാണ് ഇസ്രയേലിലെ CNC visa യ്ക്ക് വേണ്ടി ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. അതിൽ 4 പേര് അറ്റൻഡ് ചെയ്തു, നമ്മുടെ മെറിഡിയൻ ഇൻ്റർനാഷണൽ വഴി. മെറിഡിയൻ ഇൻ്റർനാഷണൽ വഴി തന്നെയാണ് ആ 4 പേരും interview അറ്റൻഡ് ചെയ്തു, സൂം മീറ്റിംഗ് അറ്റൻഡ് ചെയ്തു, CNC furniture അവരുടെ പ്രാഗൽഭ്യം വീഡിയോ വഴി തെളിയിച്ചു. പിന്നീട് പ്രോസസ്സ് പൂർത്തീകരിക്കുവാൻ വേണ്ടി മുംബൈയിൽ affidavit ബാക്കിയുള്ള കാര്യങ്ങൾ, പിന്നീട് അതിൻ്റെ ലീഗൽ ഇൻക്ലൂഡിങ് airticket ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് 2024 മാർച്ച് മാസം മുതൽ ഇവിടെ ഇസ്രയേലിൽ അവർ 3 പേര് ജോലി ചെയ്യുന്നുണ്ട്. ഒരാൾക്ക് visa വന്നുവെങ്കിലും ഇസ്രയേലിലെ യുദ്ധ സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് അവരുടെ പേരൻസ് പെട്ടെന്നൊരു തീരുമാനമെടുത്തു, പോകണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് അദ്ദേഹത്തിന് വരാൻ സാധിച്ചില്ല. അതിനുശേഷം ഒരു CNC visa യുടെ ഓപ്പർച്യൂണിറ്റി കൂടി മുന്നിൽ വന്നു. ആ ഒരു പരസ്യം കണ്ട് നമ്മുടെ വിഘ്നേഷ് വിളിച്ചു. മെറിഡിയൻ ഇൻ്റർനാഷണലുമായി ബന്ധപ്പെട്ട് നമ്മൾ interview നടത്തി. CNC എന്ന് പറയുന്ന job ഉമായിട്ട് ബന്ധപ്പെട്ടുള്ള അദ്ദേഹത്തിൻ്റെ ടെക്നിക്കൽ വശങ്ങളും അദ്ദേഹത്തിൻ്റെ വീഡിയോ പ്രസൻറ്റേഷനും സൂം മീറ്റിങ്ങും പേപ്പർ ഭാഗങ്ങൾ ക്ലിയർ ചെയ്യുകയും ഒക്കെ ചെയ്തുകൊണ്ട് കഴിഞ്ഞ 3 മാസമായിട്ട് നമ്മളോടൊപ്പം ഒരു യാത്രയായിരുന്നു അദ്ദേഹം. ഇവിടെയാണ് ഞാൻ ആദ്യം പറഞ്ഞ ഇസ്രയേലിൽ നമ്മൾ പലപ്പോഴും അഗ്രികൾച്ചർ visa ഉണ്ടോ, കൺസ്ട്രക്ഷൻ visa ഉണ്ടോ, ഇതെന്താണ് ഇതിൻ്റെ പ്രോസസ്സുകൾ നടക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ പറയാനുള്ള കാരണം, എല്ലാ രാജ്യങ്ങളിൽ നിന്നും അവർ ആളെ എടുക്കുകയല്ല ചെയ്യുന്നത്. പകരം ഉദാഹരണം care giver visa India, Philippines, Sri Lanka എന്നീ രാജ്യങ്ങളിൽ നിന്നും അവർ കൂടുതലായിട്ട് കെയർ ഗീവർ visa നമുക്ക് തരുന്നുണ്ട്. എന്നാൽ കെയർ ഗീവർ visa ഒരിക്കലും തായ്ലാൻഡ് ആൾക്കാർക്ക് ഇസ്രായേൽ കൊടുക്കുന്നില്ല. കാരണം തായ്ലാൻഡുകാർക്ക് കൊടുക്കുന്നത് അഗ്രികൾച്ചർ വിസയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം. കാലാകാലങ്ങളായിട്ട് തായ്ലാൻഡാണ് കൂടുതലായിട്ടും അഗ്രികൾച്ചർ വിസയിൽ ഇസ്രായേൽ ജോലി ചെയ്യുന്നത്. അവർക്കും ചെയ്യാവുന്ന കാര്യമുള്ളൂ കെയർ ഗീവർ. ഇവിടെ വന്നാൽ വീട്ടു ജോലിയോ അല്ലെങ്കിൽ ഒരു പേഷ്യൻറ്റിനെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ അവർക്കും ചെയ്യാമെന്നുള്ളൂ. പക്ഷേ അവർ തായ്ലാൻഡിൽ നിന്ന് എടുക്കുന്നില്ല, എന്നാൽ ഇന്ത്യയിൽ നിന്ന് എടുക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യയിൽ നിന്ന് 2024 ജനുവരി 30-ഓടുകൂടി അഗ്രികൾച്ചർ visa സ്റ്റോപ്പ് ചെയ്തിരിക്കുന്ന ഒരവസ്ഥയാണ് കണ്ടുവരുന്നത്. മുന്നോട്ടെടുക്കുകയോ ഇല്ലയോ എന്നത് we also waiting for that. ഞാൻ പറഞ്ഞത് അഗ്രികൾച്ചർ വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്ത ഒരു കുട്ടി, പക്ഷേ അവന് മറ്റൊരു കോൺഫിഡൻസ് അവൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. കാര്യം അവൻ CNC എന്ന് പറയുന്ന furniture, CNC computer numeric control system വഴി ഈ ഫർണിച്ചർ മറ്റുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ടെക്നിക്കൽ അറിയാവുന്ന CNC വിസയ്ക്ക് യോഗ്യതയുള്ള അദ്ദേഹത്തിന് ആ യോഗ്യത പ്രകാരമുള്ള visa കിട്ടി. ഈ ഒരു വീക്കിൽ നമ്മുടെ തമിഴ്നാട്ടിൽ നിന്ന് വിഘ്നേഷ് ഇസ്രയേലിലേക്ക് വരുന്നു. Welcome to CNC club എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമുക്ക് കെയർ ഗീവറിലേക്കല്ല വരുന്നത്. കെയർ ഗീവറിലേക്ക് നമ്മൾ ഇതുപോലെ തന്നെ 20 ദിവസത്തെ ട്രെയിനിങ് കൊടുത്ത് പേപ്പർ ഭാഗങ്ങൾ ക്ലിയർ ചെയ്ത് ഫാമിലി പ്രസൻറ്റേഷൻ നടത്തി ഫാമിലി വീഡിയോ കോൾ അല്ലെങ്കിൽ ഏജൻസി വീഡിയോ കോൾ ചെയ്ത് ബാക്കിയുള്ള പേപ്പർ ഭാഗങ്ങൾ A to Z കാര്യങ്ങൾ അതിന് ഹെൽപ്പ് ചെയ്ത് ഇംഗ്ലീഷ് അറിയാത്തവർക്ക് ഇംഗ്ലീഷ്, ഹീബ്രു അറിയാത്തവർക്ക് ഹീബ്രു, ഇനി interview അറ്റൻഡ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടും, പ്രത്യേകിച്ച് വീട്ടുജോലി ഒക്കെ ചെയ്യുന്ന അല്ലെങ്കിൽ വീട്ടിൽ ഒരു നാല് ചുവരിനുള്ളിൽ വീട്ടിലൊക്കെ ഹൗസ് വൈഫായൊക്കെ ജോലി ചെയ്യുന്ന ഒരുപാട് പേർക്ക് കെയർ ഗീവർ സെക്ടറിലേക്ക് വരുമ്പം കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പുകളും അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒരു കോൺഫിഡൻസ് കുറവൊക്കെ വരുമ്പം അതിനെയൊക്കെ നമ്മൾ അറിയാവുന്ന രീതിയിൽ കൂടെ ഇരുന്ന് പറഞ്ഞു കൊടുത്ത് visa സബ്മിഷനും visa പ്രോസസ്സും മെഡിക്കലും airticket ഉൾപ്പെടെ ചെയ്തുകൊണ്ട് കെയർ ഗീവർ visa വരുന്നവരെ നമ്മൾ welcome ചെയ്യുക. Welcome to care giver club എന്നാണ്. എന്നാൽ ഇത് CNC വിസയാണ്. So from the bottom of my heart, thank you Mr. Vignesh for trusting us and you travelled with us the last 4 month and you trusted, you believed, and right now you chased your dream and now you are Waiting for the air ticket. So ഇതിൻ്റെ പിന്നിൽ ഇതിൻ്റെ ഏജൻസിയുടെ തലത്തിലും നാട്ടിൽ നിന്നുകൊണ്ടുള്ള എല്ലാ പ്രോസസ്സുകളും പൂർത്തീകരിച്ച് പേപ്പർ ഭാഗങ്ങൾ ക്ലിയർ ചെയ്ത് ഓരോ ദിവസവും വിഘ്നേഷ് വിളിക്കുമ്പം അവനെ കോൺഫിഡൻസ് കൊടുത്ത് കൊടുത്ത്, കാരണം അവൻ മുംബൈയിൽ അവിടെ വിറ്റ് അല്ലെങ്കിൽ അറ്റസ്റ്റ് ചെയ്യാനൊക്കെ പോകുമ്പോഴും ഉള്ളിലൊരു കൺഫ്യൂഷനുണ്ട്. Because എല്ലാവരും പല സാഹചര്യങ്ങളിൽ നിന്ന് വരുന്നവരാണ്, പല ഏജൻസിയിലും കൊടുത്തിട്ട് ശരിയാകാത്തവരാണ്. അങ്ങനെ വരുമ്പം തീർച്ചയായിട്ടും അഡ്വാൻസ് തുകയൊന്നും മേടിക്കാതെ visa ഓൺലൈനിൽ കണ്ട് അത് visa ഓൺലൈനിലാണോ എന്നുള്ള കാര്യം കൃത്യമായിട്ട് ക്ലാരിഫൈ ചെയ്ത് അതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് നടത്തി ഇത്രയും വെയിറ്റ് ചെയ്ത് ട്രസ്റ്റ് ചെയ്ത് വിഘ്നേഷ് വരുമ്പോൾ നാളുകളിൽ ഒരുപാട് പേര് മുന്നോട്ട് വരട്ടെ. അപ്പോൾ ഈ ഒരു സന്തോഷ വാർത്ത ജസ്റ്റ് ഒന്ന് Mallu Tech JibysVlogsൻ്റെ ജോലി സംബന്ധമായിട്ട് ഈ ഒരു യൂട്യൂബിനെ ഫോളോ ചെയ്യുന്നവരുടെ മുന്നിൽ അവതരിപ്പിച്ചു എന്ന് മാത്രം. മുന്നോട്ട് അടുത്ത ആഴ്ച, അതായത് ഓഗസ്റ്റ് മാസം ആദ്യ വീക്ക്, കുറേയേറെ ഓപ്പർച്യൂണിറ്റീസ് ഇസ്രയേലിലേക്ക് അപ്രൂവലാക്കിക്കൊണ്ട് ഒരു interview നടക്കുന്നുണ്ട്. അത് അടുത്ത വീഡിയോയിൽ തീർച്ചയായിട്ടും അത് ഷെയർ ചെയ്യും. ഓരോരോ സെക്ഷൻ, അതിനുള്ളത് സാലറി എത്ര കിട്ടും, അതിന് എത്ര ഇയറാണ് ഇവിടെ നിൽക്കേണ്ടത്, അതിനെന്താണ് അപ്ലൈ ചെയ്യേണ്ടത്, അതിൻ്റെ interview എങ്ങനെയാണ്, അതിൻ്റെ സൂം മീറ്റിംഗ് തലം എങ്ങനെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊരു വീഡിയോ അടുത്ത മണിക്കൂറിൽ തന്നെ ഉണ്ടാവും. സോ CNC വിസയിലെ കേരളത്തിലെ നാലാമത്തെ വ്യക്തി, അത് നമ്മുടെ തമിഴ്നാട്ടിൽ നിന്നും Vignesh. So thank God. Video watch ചെയ്യുന്ന എല്ലാവർക്കും മറുപടി നൽകാനോ ചില സമയത്തൊന്നും വാട്സപ്പിൽ കോൾ വരുമ്പോഴോ ഒന്നും മറുപടി തരാൻ പറ്റാത്തത് അഹങ്കാരം കൊണ്ടല്ല. ഞാനും ഇസ്രയേലിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് ജോലി സമയങ്ങളുണ്ട്. അതുപോലെ തന്നെ visa പ്രോസസ്സുമായിട്ട് ബന്ധപ്പെട്ട് കെയർ ഗീവർ സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട് ഒക്കെയും പല കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അപ്പം എല്ലാ മാസവും 10ഉം 15ഓളം കാൻഡിഡേറ്റ്സ് ഉണ്ട്. അപ്പോൾ അവർ നിരന്തരമായിട്ട് അവരോടൊപ്പം യാത്ര ചെയ്യുന്ന ഒരാളാണ്. അതിൻ്റെ കൂടെ തന്നെയാണ് ഇങ്ങനെയുള്ള വിസകൾ അപ്രൂവലായി കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഇങ്ങനൊരു വിസയുടെ ലീഗൽ വശങ്ങൾ മനസ്സിലാക്കി വീഡിയോ ചെയ്യുമ്പോൾ അതിനെ ട്രസ്റ്റ് ചെയ്ത് വരുന്ന ആൾക്കാരിൽ നിന്നും പ്രോസസ്സുകൾ പൂർത്തീകരിച്ച് visa ഓൺലൈനിൽ വന്നതിന് ശേഷം മാത്രം പേയ്മെൻറ്റുകൾ മേടിക്കുന്ന അത്രയും ട്രസ്റ്റഡ് ആയിട്ടുള്ള സ്വന്തം മെറിഡിയൻ ഇൻ്റർനാഷണലിൻ്റെ. So Vignesh, once again thank you for trusting Mallu Tech JibysVlogs and God bless you and safe journey. Warm welcome to CNC Club of GM team. Thank you.